വ്യക്തിവിരോധത്തിൽ കീറിയെറിയപ്പെട്ട ഒരു കഥ കൂടിയായി ലോലയ്ക്ക്. അങ്ങനെ ഒരു വിധി കൂടി ലോലയ്ക്കുണ്ട്. ആദ്യത്തെ എഡിറ്റർ ഇത് തൻ്റെ പ്രസിദ്ധീകരണത്തിൽ നിന്ന് ഒഴിവാക്കിയെന്ന് മാത്രമല്ല, ഇതൊരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം കീറി എറിഞ്ഞു കളഞ്ഞു. അത് യൂണിവേഴ്സിറ്റി കോളേജിൽ അദ്ദേഹം രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയായി പഠിക്കുമ്പോൾ കോളേജ് മാഗസിനിലേക്ക് കൃതികൾ, സൃഷ്ടികൾ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന നോട്ടീസ് കിട്ടി. അദ്ദേഹം തൻ്റെ സർഗ വൈഭവം ഉപയോഗിച്ച് ഭാവന സാന്ദ്രമായ ഈ കഥ എഴുതുന്നു. അന്ന് അധ്യാപകരുടെ പ്രതിനിധിയായി മാഗസിൻ എഡിറ്ററായി പ്രവർത്തിക്കുന്നത് ONV Kurup സാറാണ്. വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായി തിരഞ്ഞെടുപ്പിൽ ജയിച്ച ഒരു വിദ്യാർത്ഥി പ്രതിനിധിയാണ്. അദ്ദേഹം ഈ കഥ എഴുതി ONV Kurup സാറിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നു. അദ്ദേഹം ഇത് വായിച്ചു നോക്കിയിട്ട് പത്മരാജനോട് നല്ല കഥയാണ്, മാഗസിനിൽ ഉൾപ്പെടുത്താം എന്നറിയിക്കുന്നു. അദ്ദേഹം സന്തോഷത്തോടെ മടങ്ങിപ്പോരുന്നു. ONV sir ഇത് വിദ്യാർത്ഥി എഡിറ്ററുടെ കയ്യിൽ ഈ കഥ കൊടുക്കുന്നു. മാഗസിനിൽ ഉൾപ്പെടുത്തണം, നല്ല കഥയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി പ്രവർത്തിക്കാത്ത, തികച്ചും അന്തർമുഖനായ, എപ്പോഴും വായിച്ചുകൊണ്ട് മാത്രം ഇരിക്കുന്ന, ക്ലാസ്സിൽ ഏറ്റവും പിൻബെഞ്ചിലിരുന്ന് ഇംഗ്ലീഷ് നോവലുകൾ വായിക്കുന്ന ഈ ചെറുപ്പക്കാരൻ തങ്ങളുടെ പാർട്ടിക്കാരനല്ല എന്ന ഒരു മിഥ്യാധാരണ അല്ലെങ്കിൽ ഒരു അബദ്ധധാരണ ഈ എഡിറ്റർക്കുണ്ടാവുകയും അയാൾ എഴുതിയ കഥ നമ്മുടെ മാഗസിനിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന് ഈ വിദ്യാർത്ഥി എഡിറ്റർ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം സ്റ്റാഫ് എഡിറ്ററായ ONV sir കൊടുത്ത ഈ കഥ ഒഴിവാക്കി, മാഗസിനിൽ നിന്ന് ഒഴിവാക്കി എന്ന് മാത്രമല്ല, അത് കീറി എറിഞ്ഞു കളയുകയും ചെയ്തു. മാഗസിൻ വന്നു. padmarajan sir വളരെ ആകാംക്ഷാപൂർവം കാത്തിരുന്നു. മാഗസിൻ വന്നു. മാഗസിനിൽ നോക്കി, മാഗസിനിൽ കഥയില്ല. അദ്ദേഹത്തിന് വല്ലാത്ത ദുഃഖം തോന്നി. ONV സാറിനെ കണ്ടു. സാർ, കഥ വന്നില്ല. സാർ പറഞ്ഞു, ഞാൻ നോക്കാം. അങ്ങനെ വിദ്യാർത്ഥി പ്രതിനിധിയായ വിദ്യാർത്ഥി സ്റ്റുഡൻറ്റ് എഡിറ്ററെ അദ്ദേഹം വിളിപ്പിക്കുന്നു. എന്തു പറ്റി ചോദിക്കുന്നു. അപ്പോൾ അച്ചടിയിൽ വന്ന മിസ്റ്റേക്കാണ്, പ്രസ്സിൽ പറ്റിയ അബദ്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞൊഴിയുന്നു. ഒന്ന് രണ്ട് ദിവസം അങ്ങനെ പോകുന്നു. അപ്പോൾ padmarajan sir വീണ്ടും മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ONV സാറിനെ കണ്ട്, സാർ, അങ്ങനെയെങ്കിൽ ആ എഴുതി തന്ന കൈയെഴുത്ത് കോപ്പി എനിക്ക് തിരികെ തന്നാൽ മറ്റെവിടെയെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ എന്ന് അപേക്ഷിക്കുന്നു. അദ്ദേഹം അത് റെഡിയാക്കി തരാം എന്ന് പറയുന്നു. വീണ്ടും സ്റ്റുഡൻറ്റ് എഡിറ്ററെ വിളിക്കുന്നു. അദ്ദേഹത്തോട് പറയുന്നു, കൊടുക്കാം സാർ എന്ന് ഇദ്ദേഹം മറുപടി പറയുന്നു. അങ്ങനെ ONV സാറിനെ കാണാതെ ഈ സ്റ്റുഡൻറ്റ് എഡിറ്റർ ഒരാഴ്ചയോളം മുങ്ങി നടക്കുന്നു. padmarajan sir ഇതിനിടയിൽ ഇതിനുവേണ്ടി പല പ്രാവശ്യം ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് ONV സാറിനെ കാണുന്നു. ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ സ്റ്റുഡൻറ്റ് എഡിറ്റർ ONV സാറിനെ കാണുകയും തൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഇങ്ങനെയൊരു അബദ്ധം, ഒരു പിഴവിനെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ഏറ്റുപറയുകയും ചെയ്യുന്നു. വളരെ ക്ഷുഭിതനായ ONV sir, magazine editor എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് തനിക്കറിയാമോ? പ്രതിഭയുള്ള പുതിയ തലമുറയിലെ എഴുത്തുകാരെ അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക്, എഴുത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതല്ലാതെ അവരെ നശിപ്പിക്കാൻ വേണ്ടിയല്ല എന്നൊക്കെ വളരെ രോഷത്തോടെ രൂക്ഷമായി പ്രതികരിക്കുകയും വളരെ ദുഃഖത്തോടുകൂടി ഈ വിവരം padmarajan സാറിനെ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോകുന്നു. അങ്ങനെ ക്ലാസ് കഴിയുന്നു, 2 വർഷം കഴിയുന്നു. ഈ 2 വർഷത്തിന് ശേഷം ഒരു ജൂൺ മാസത്തിൽ 1965 ജൂൺ രണ്ടാമത്തെ ആഴ്ച പുറത്തു വന്ന കെ ബാലകൃഷ്ണൻ അദ്ദേഹം പത്രാധിപരായുള്ള കൗമുദി വാരികയിലാണ് മലയാളത്തിലൊരു പുതിയ കഥാകാരൻ കൂടി ജനിക്കുന്നു എന്ന ആമുഖവാക്യത്തോടുകൂടി ഈ കഥ അദ്ദേഹം ഉൾപ്പെടുത്തുന്നത്. ഈ കഥയടിച്ചു വന്നു. ഇത് കണ്ട മാഗസിൻ എഡിറ്റർ അത്ഭുതപ്പെടുന്നു. കാരണം താൻ കീറിക്കളഞ്ഞ കഥ ഇതാ അതിനേക്കാൾ വലിയ പ്രസിദ്ധീകരണത്തിൽ, കൗമുദി അന്ന് മുഖ്യധാരയിലുള്ള പ്രസിദ്ധീകരണമാണ്, അതിൽ അച്ചടിച്ചു വന്നിരിക്കുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നു പോകുന്നു. ഈ മാഗസിൻ എഡിറ്റർ രാഷ്ട്രീയ പ്രവർത്തകനായി മുഖ്യധാരയിൽ പ്രവർത്തിച്ച് MLA ആയി, പ്രധാനപ്പെട്ട നേതാവായി, അദ്ദേഹം മന്ത്രിയായി. അദ്ദേഹം കുറച്ചു കാലം അധ്യാപകനായി പ്രവർത്തിച്ചിരുന്നു. ആ സമയത്ത് padmarajan sir വളരെ പ്രസിദ്ധനായ എഴുത്തുകാരനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായി മാറിയിരുന്നു. സ്കൂൾ വാർഷിക ചടങ്ങിൽ വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി padmarajan സാറിനെ ക്ഷണിക്കണം എന്നൊരഭിപ്രായം PTA മീറ്റിങ്ങിൽ ഉണ്ടാവുകയും പഴയ സതീർത്ഥ്യനായ ഈ നേതാവിനെ അതിന് ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. അദ്ദേഹം സന്തോഷത്തോടെ സമ്മതിച്ചു. padmarajan സാറിനെ പോയി വീട്ടിൽ പോയി കണ്ടു. അദ്ദേഹം യാതൊരു ഭാവഭേദവുമില്ലാതെ വളരെ ആഹ്ലാദത്തോടു കൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു. താൻ വരാമെന്ന് പറയുന്നു. അങ്ങനെ ആ ചടങ്ങ് നടക്കുന്ന ദിവസം അദ്ദേഹം സ്കൂളിലെത്തി. അധ്യക്ഷനായിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നേതാവാണ്. padmarajan sir ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, ഈ അധ്യക്ഷനായി ഇരിക്കുന്ന നിങ്ങളുടെ നേതാവുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ PTA president ഉണ്ടല്ലോ, വളരെ തമാശയോടുകൂടിയാണ് പറയുന്നത്. അദ്ദേഹം നിങ്ങൾക്കൊക്കെ വലിയ നേതാവും എൻ്റെ സതീർത്ഥ്യനുമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് അദ്ദേഹം എൻ്റെ കടിഞ്ഞൂൽ കഥയുടെ ഘാതകനാണ് എന്ന് പറഞ്ഞോളൂ. എല്ലാവരും കൂട്ടത്തോടെ ചിരിച്ചു. സാറും padmarajan സാറും ചിരിച്ചു. അങ്ങനെ അവർ തമ്മിൽ അന്ന് വളരെ അടുപ്പമായി. ഉപസംഹാര പ്രസംഗത്തിൽ padmarajan sir പറഞ്ഞ കാര്യങ്ങൾ ഏറ്റുപറയുകയും അങ്ങനെ അന്നൊരു അബദ്ധം പറ്റി അതിൽ ഖേദിക്കുന്നു, ആ ഖേദം പ്രകടിപ്പിക്കുകയും പിന്നെ അവർ തമ്മിൽ മരിക്കും വരെ വളരെ അടുത്ത സൗഹൃദം പുലർത്തുകയും ചെയ്തു. അദ്ദേഹം കേരളത്തിലെ മുൻ മന്ത്രിയും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന CPI നേതാവുമൊക്കെ ആയിരുന്ന C Divakaran അദ്ദേഹമായിരുന്നു. അപ്പോൾ അങ്ങനെ പല പരീക്ഷണങ്ങളെ അതിജീവിച്ച് പിൽക്കാലത്ത് അതിപ്രസിദ്ധമായി മാറിയ കഥയാണ് ലോല മിൽഫോർഡ് എന്ന അമേരിക്കൻ പെൺകിടാവ്, ആദ്യത്തെ കഥ.